മാവേലിക്കര റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ക്ലബ്ബായ നവീന സാംസ്കാരിക സമിതി ഓണാഘോഷം നടത്തി. ഏറെ വ്യത്യസ്തമായ തരത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
ഒരു ഗ്രാമത്തെ ഒന്നാകെ ഉത്സവലഹരിയിൽ ആറാടിച്ച നവീന സാംസ്കാരിക സമിതിയുടെ ഓണാഘോഷം 2024-ന് പരിസമാപ്തിയായി. മാവേലിക്കര റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് ഭാഗം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ക്ലബ്ബായ നവീന സാംസ്കാരിക സമിതിയുടെ ഓണാഘോഷമാണ് നാടിനെ ആവേശത്തിൽ ആറാടിച്ചത്. ഏറെ വ്യത്യസ്തമായ തരത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. കൊച്ചു കുട്ടികളാണ് സംഘാടകരെങ്കിലും അവരെ സഹായിക്കുന്നതിനും മാർഗദർശികളുമായി പഴയ തലമുറയിൽപ്പെട്ടവരും ഒത്തുചേർന്നപ്പോൾ അതൊരു നാടിന്റെ മൊത്തം ആഘോഷമായി മാറുകയായിരുന്നു. ക്ലബിന്റെ ആദ്യകാല പ്രവർത്തകരും വിദേശത്തുള്ളവരും സൈന്യത്തിൽ രാജ്യസേവനം നടത്തുന്നവരും കുട്ടികളുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേർന്നിരുന്നു. ആബാലവൃദ്ധം ആഘോഷങ്ങളിൽ അണിചേർന്നത് ഏറെ വ്യത്യസ്തമായ കാഴ്ചയാണ് സമ്മാനിച്ചത്. പോയ കാലത്തെ നാടൻ ഓണക്കളികളും അത്തപ്പൂക്കളം ഒരുക്കലുമെല്ലാം നൂറുകണക്കിന് പേരുടെ പങ്കാളിത്തത്തോടെയാണ് നടന്നത്. രാവിലെ മുതൽ തന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഓണക്കളികളും ആരംഭിച്ചു. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, മിഠായി പെറുക്കൽ, ഉറിയടി, കുട്ടികളുടെ സിനിമാറ്റിക് ഡാൻസ്, വടംവലി എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 6-ന് കൈകൊട്ടിക്കളി, തിരുവാതിരകളി എന്നിവ നടന്നു. തുടർന്ന് രാത്രി 8-ന് നാടൻ പാട്ട് അവതരണം നടന്നു.
ഇതോടുകൂടി ഓണാഘോഷം സമാപിച്ചു. നൂറുകണക്കിന് ആളുകൾ കലാപരിപാടികൾ കാണുന്നതിനായി എത്തിച്ചേർന്നിരുന്നു. CD NET News, Mavelikkara.